ഹലോ, ഇന്ന് വൈകുന്നേരമായപ്പോൾ അമ്മയ്ക്കൊരാഗ്രഹം കപ്പ പുഴുങ്ങിയാലോ എന്ന്. അപ്പം നോക്കിയപ്പോൾ ബയോഗ്യാസ് ഫുള്ളായിരിക്കണു. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല. കപ്പ നുറുക്കിയെടുത്തു, കുക്കറിലാക്കി, ആവശ്യത്തിന് വെള്ളമൊഴിച്ചു, പാകത്തിന് ഉപ്പിട്ടു, വേവിക്കാൻ വെച്ചു. ഈ ബയോഗ്യാസ് കണ്ടോ, ഇതിൽ ഞങ്ങൾ പച്ചക്കറി വേസ്റ്റും മീനിൻ്റെ കഴുകിയ വെള്ളവും ചിക്കൻ കഴുകിയ വെള്ളവും മാത്രം കേട്ടോ ഇടാറുള്ളൂ. അങ്ങനെ ബയോഗ്യാസ് നിറഞ്ഞത് കണ്ടപ്പോൾ അമ്മയ്ക്ക് വലിയ ആഗ്രഹം കേട്ടോ, അതിലിന്ന് വീട്ടിലുണ്ടാക്കിയ കപ്പ തന്നെ വേവിച്ചെടുത്താലോ എന്ന്. അങ്ങനെ 2-3 മിനിറ്റിന് ശേഷം 2 വിസിലടിച്ചിട്ടോ, കുക്കർ 2 വിസിലടിച്ചു. ശേഷം ഞങ്ങൾ കുറച്ച് നേരം കുക്കർ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതിനുശേഷം നല്ല വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും ചുമന്ന മുളകും വറവിട്ട് കപ്പയിലേക്ക് ചേർത്ത് കൊടുത്തു. ഈ കപ്പയും ചിക്കനും പിന്നെ കപ്പയും ചമ്മന്തി, കപ്പയും ചെറിയ മത്തിക്കറിയും ഒക്കെ വേണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാട്ടോ. ഞങ്ങൾ നിർത്തിയിട്ടുള്ളത് കപ്പയും നല്ല അടിപൊളി കൊടംപുളി ഇട്ട് വെച്ചിട്ടുള്ള മാന്തൽ കറിയാട്ടോ. അങ്ങനെ ഞങ്ങൾ കപ്പയ്ക്കായി പാത്രത്തിലാക്കി അതിലേക്ക് അടിപൊളി ടേസ്റ്റുള്ള മാന്തൽ കറി ഒഴിക്കാൻ പോവാണേ. നല്ല ചുമന്ന മുളകും കടുകും ചെറിയ ഉള്ളിയും ഇട്ടിട്ട് വറവിട്ട കപ്പയാണ്. അതിലേക്ക് നല്ല അടിപൊളി മാന്തൽ കറി ഒഴിച്ചു. അമ്മ തന്നെ കേട്ടോ ടേസ്റ്റ് നോക്കാൻ പോണത്. അമ്മ ടേസ്റ്റ് നോക്കി. കഴിഞ്ഞു.